നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. പ്രസിദ്ധമായ വേങ്കമല ഭഗവതി ക്ഷേത്രത്തിലെ ദേശീയ ഉത്സവം മാർച്ച് 15-ന് കൊടിയേറി മാർച്ച് 22-ന് വേങ്കമല പൊങ്കാലയോടുകൂടി സമാപിക്കും. തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്നും 7 കിലോമീറ്റർ ദൂരെ പുല്ലമ്പാറ റോഡിലാണ് വേങ്കമല ഭഗവതി ക്ഷേത്രം കുടികൊള്ളുന്നത്.
സർവമത തീർത്ഥാടന കേന്ദ്രമായി പുകൾപെറ്റ തെക്കൻ കേരളത്തിലെ ആദിവാസി ഗോത്രാചാര വിധിപ്രകാരം കൗളാചാര പൂജകളാൽ പ്രതിഷ്ഠിക്കപ്പെട്ട കാര്യസിദ്ധിയുടെ വരദാനിയും ശത്രുനിവാരിണിയുമായ ശ്രീ വേങ്കമല വനദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ ദേശീയ മഹോത്സവം മാർച്ച് 15-ന് കൊടിയേറി മാർച്ച് 22 തിങ്കളാഴ്ച ചരിത്രപ്രസിദ്ധമായ വേങ്കമല പൊങ്കാലയോടും പുലർച്ചെ 3 മണിക്ക് ഭഗവതിയുടെ പുറത്തെഴുന്നള്ളത്തോടുകൂടി സമാപിക്കും. ഉത്സവ വിശേഷങ്ങളും പൂജാവിധികളെ പറ്റിയും ക്ഷേത്രം പ്രസിഡന്റ് എം എസ് സുബീഷ് കലികാ ന്യൂസിനോട് പറഞ്ഞു.
വേങ്കമല ഭഗവതി ക്ഷേത്രമാണ്, വനദുർഗ ദേവി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കം എന്ന് പറഞ്ഞാൽ ആയിരം അല്ല പതിനായിരമല്ല എന്നുള്ള പഴക്കമാണ് ഈ ക്ഷേത്രത്തിന്റെ മഹിമ നിലനിൽക്കുന്നത്. പണ്ട് കാലത്ത് എന്റെ അമ്മൂമ്മ 100 101 വയസ്സിലാണ് അമ്മൂമ്മ മരണപ്പെടുന്നത്. അമ്മൂമ്മയുടെ തലമുറയ്ക്ക് മേളിൽ ഇവിടെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് കാണി സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ്. പൂജാരിമാരുമുണ്ട്, പൂജാരിണികളുമുണ്ട്. അത് ക്ഷേത്ര സംബന്ധമായിട്ടുള്ളൊരു കാരണമാണ്. വിശ്വാസം തേടി വരുന്നതാണ് വേങ്കമല അമ്മയുടെ അനുഗ്രഹം. പറഞ്ഞു കേൾവിയാണ് ഏറ്റവും അമ്മയ്ക്ക് ഇഷ്ടം. നിർബന്ധിച്ചോ അല്ലെങ്കിൽ ഭക്തിയില്ലായ്മ കൊണ്ടോ അമ്മയുടെ അടുത്ത് വരുന്നതല്ല, അമ്മയുടെ അനുഗ്രഹം തേടി എത്തുന്നവരാണ്. ഈ അമ്മയ്ക്ക് മുൻപിലായിട്ട് കരിങ്കാളി മൂർത്തി അമ്മയും കുടികൊള്ളുന്നുണ്ട്. ഉഗ്രമൂർത്തിയാണ്, വിളിച്ചാൽ വിളിപ്പുറത്താണ്. ഭക്തർ വന്ന് അവരുടെ സങ്കടം പറയുമ്പോൾ അമ്മ അത് അരുളിക്കൊടുക്കും. അവർ സങ്കല്പിക്കുന്ന ആ പൂജ സാധനങ്ങളായ കോഴിയായാലും പട്ടായാലും കൊണ്ടുവന്ന് നേർച്ച കൊടുക്കുകയാണ്. അതാണ് അമ്മയ്ക്ക് ഇഷ്ടം. അല്ലാതെ മുൻകൂട്ടി തീരുമാനിച്ച് ചെയ്യുന്നൊരു സമ്പ്രദായമല്ല വേങ്കമല.
നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. ആ നൂറ്റാണ്ടുകളുടെ ആ തനിമ ഇന്നും വേങ്കമല നിലനിൽക്കുന്നത് തന്നെ ആ ഒരു വിശ്വാസത്തിൻ്റെ, ആ ഒരു സങ്കല്പത്തിൻ്റെ ഒരു വിശ്വാസമാണ്. മുന്നിൽ കൊണ്ട് സമർപ്പിക്കുമ്പോൾ അമ്മ അത് കൈപ്പറ്റുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ അപ്പൂപ്പൻകാവ്, അത് ഈ അമ്പലത്തിൻ്റെ ആ പുറത്താണ് അപ്പൂപ്പനെ കുടിയിരുത്തിയിരിക്കുന്നത്. പുറത്തുനിന്ന് എന്ത് ദോഷം വന്നാലും അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആ ദേവിക്കൊരു കാവലായിട്ട് ഇരിക്കുന്നൊരു ഉഗ്ര കിരാതമൂർത്തി ഭാവത്തിലിരിക്കുന്ന മലവാഴി അപ്പൂപ്പനാണ്. ഈ അപ്പൂപ്പൻ്റെ അനുഗ്രഹം തേടി അനേകം ഭക്തർ അപ്പൂപ്പൻ്റെ തിരുസന്നിധിയിലെത്തുന്നു. അപ്പൂപ്പൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നിവേദ്യം മദ്യമാണ്. പിന്നെ കരിക്ക് വച്ചിട്ടുള്ള പടുക്ക, പിന്നെ വെറ്റില മുറുക്ക. അതാണ് അപ്പൂപ്പൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട നേർച്ച വഴിപാട്. ഭക്തരോട് അവരുടെ ദുരിതങ്ങൾ മാറുവാനും അല്ലെങ്കിൽ അവരുടേതായ ദോഷങ്ങൾ മാറുവാനും അവരുടെ വിജയങ്ങളുണ്ടാവാനും അല്ലെങ്കിൽ അവരുടെ ആപത്തുകൾ, കുടുംബജീവിത സംബന്ധമായിട്ടുള്ള ആപത്തുകൾ മാറുവാനും സങ്കല്പിച്ചു പോകുന്നുണ്ട്. ആ സങ്കല്പം അവർ വിജയിക്കുമ്പോൾ അതുപോലെ അപ്പൂപ്പൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. വാതതുള്ളി വന്നാലും അല്ലെങ്കിൽ അസുഖങ്ങളായിട്ട് വന്നാലും നമ്മൾ ഭസ്മം വിതറി അവരുടെ ദുരിതത്തെ നമ്മൾ ആവാഹിച്ചെടുക്കുന്ന ഒരു ചടങ്ങ് ഇവിടെയുണ്ട്. മാർച്ച് 15-ാം തീയതിയാണ് നമ്മുടെ ഉത്സവം ആരംഭിക്കുന്നത്. മാർച്ച് 15-ാം തീയതി കൊടിയേറ്റമാണ്. കൊടിയേറ്റം കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രധാനമെന്ന് പറഞ്ഞാൽ മുടിപ്പുര. പച്ചപ്പന്തലിൽ മുടിപ്പുര കെട്ടി അമ്മയെ കുടിയിരുത്തിയതിന് ശേഷമാണ് വീണ്ടും നമ്മൾ പൂജ തുടങ്ങുന്നത്. അത് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പൊങ്കാല. പതിനായിരക്കണക്കിന് സ്ത്രീഭക്തജനങ്ങൾ അണിചേരുന്ന വേങ്കമല അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് പൊങ്കാലയിടാൻ വരുന്ന എല്ലാ സ്ത്രീഭക്തജനങ്ങൾക്കും ക്ഷേത്രത്തിൻ്റെ സംരക്ഷണയിലുള്ള കമ്മിറ്റി അതിൻ്റെതായ തീരുമാനങ്ങളും സജ്ജീകരണങ്ങളും എടുത്തിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ അതിലെല്ലാം സജ്ജീകരണം നമ്മൾ ക്ഷേത്ര കമ്മിറ്റി ചെയ്തിട്ടുണ്ട്.
മാർച്ച് 22-ാം തീയതിയാണ് നമ്മുടെ പൊങ്കാല. 10:30-ക്കാണ് നമ്മുടെ ഭണ്ഡാരടുപ്പിൽ തീ കൊളുത്തുന്നത്. അതുപോലെ നിവേദ്യം 12:30-ക്കാണ്. പിന്നെ പുറത്തെഴുന്നള്ളത്തും ചാറ്റുപാട്ടും കഴിഞ്ഞൊരു 4 മണിയാവുമ്പോൾ അമ്മയുടെ തിരുവുത്സവം അവസാനിക്കും. അല്ലെങ്കിൽ അവിടെ കൊടിയിറക്കം ഉണ്ടാകും.
മാർച്ച് 20-നും മാർച്ച് 21-ാം തീയതിയും മഹാ അന്നദാനം ക്ഷേത്രത്തിൽ നടക്കും. ശത്രുദോഷ നിവാരണത്തിന് പേരുകേട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വേങ്കമല. ഇവിടുത്തെ ആചാരങ്ങൾ വനദുർഗാ ദേവിക്ക് പട്ട്, മാല, ശത്രു സംഹാര പൂജകൾ തുടങ്ങിയവ അമ്മയ്ക്ക് വഴിപാടായി സമർപ്പിക്കുന്നു. അഭിമുഖമായി കുടികൊള്ളുന്നത് കരിങ്കാളി മൂർത്തിയാണ്. പട്ട്, കോഴി, ആട് തുടങ്ങിയവയാണ് പ്രധാന വഴിപാടുകൾ. ശിവചൈതന്യം കുടികൊള്ളുന്ന അപ്പൂപ്പന് താമ്പൂല സമർപ്പണവും മദ്യവും പടുക്കയുമൊക്കെയാണ് നിവേദ്യം. പൂജാതി കർമ്മങ്ങളിൽ ഏറെ പ്രശസ്തനും പൂജകൾ കൈകാര്യം ചെയ്യുന്നതും സുബീഷ് തിരുമേനിയാണ്. ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമായതിനു ശേഷമാണ് ഭക്തജനങ്ങൾ വഴിപാടുകൾ നടത്തുന്നത് എന്ന് ക്ഷേത്ര സെക്രട്ടറി SR Adarsh പറഞ്ഞു.
നമസ്കാരം, ഞാൻ വേങ്കമല ഭഗവതി ക്ഷേത്രത്തിന്റെ സെക്രട്ടറിയാണ് ആദർശ്. നമ്മുടെ ഇക്കൊല്ലത്തെ ദേശീയ മഹോത്സവം മാർച്ച് 15 മുതൽ 22 വരെ പൂർവാധികം ഭംഗിയായിട്ട് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി നാനാ മതസ്ഥരുടെയും ഏകീകരണത്തോടുകൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ഉത്സവത്തിന് മുന്നോടിയായിട്ടുള്ള കൊടിമര ഘോഷയാത്ര ഈ വർഷം നമ്മുടെ വർക്കല വെള്ളിയാഴ്ചക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഒട്ടനവധി വാഹനങ്ങളുടെ അകമ്പടിയോടും അതുപോലെ ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രയോടൊക്കെ കൂടി വളരെ ഗംഭീരമായ രീതിയിലുള്ള ഒരു ഘോഷയാത്രയായിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് പൊങ്കാലയാണ്. ഈ മഹോത്സവത്തിന്റെ പൊങ്കാലയിൽ നമ്മുടെ ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ആൾക്കാർ എത്തിച്ചേരുന്നു. അതുപോലെ ജില്ലയ്ക്ക് പുറത്തു നിന്നൊക്കെ ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉത്സവത്തിന് മുന്നോടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട കളക്ടറുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗം വരുന്ന മാർച്ച് 6-ാം തീയതി പുല്ലമ്പാറ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ എല്ലാത്തിലും വളരെയധികം പൊതുജന പങ്കാളിത്തമാണുള്ളത്. അപ്പോൾ ക്ഷേത്രത്തിന്റെ എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ആരാധനാ ക്രമീകരണങ്ങളിലൊക്കെ നാനാ മതസ്ഥരുടെ ഒരു ഏകീകരണം കൂടി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വേങ്കമല മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ശ്രദ്ധയാകർഷിച്ച് നിൽക്കുന്നത് തന്നെ അത്തരത്തിലുള്ള ചില ഏകീകരണ മനോഭാവങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള വലിയ വലിയ ആരാധനാ കാര്യങ്ങളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഈ ദിവസങ്ങളിൽ തന്നെ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജകളായിട്ടുള്ള ദേവീ പൂജയും അതുപോലെ ശത്രുസംഹാര പൂജ, താമ്പൂല സമർപ്പണം ഇതൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക്, ഉത്സവത്തിനായിട്ട് എത്തിച്ചേരുന്ന വിവിധ ദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തു. വലിയൊരു കമ്മിറ്റിയാണുള്ളത്. ഈ കമ്മിറ്റിയിൽ തന്നെ ബഹുജന പങ്കാളിത്തം, അതായത് ഒട്ടനവധി ദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാർ നമ്മുടെ കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നുണ്ട്. ആ കമ്മിറ്റി അംഗങ്ങളുടെയൊക്കെ നിർദ്ദേശപ്രകാരം വളരെ നല്ല രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഇത്തവണയും നമ്മുടെ ഉത്സവത്തിനായിട്ട് ക്രമീകരിച്ചിട്ടുള്ളത്.
100% ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് പ്രദേശത്തെ ഏറ്റവും പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വേങ്കമല എന്ന് മേൽശാന്തി ഷിജു പറഞ്ഞു.